നമസ്കാരം. BJP നേതൃത്വവുമായി ഇടഞ്ഞ സന്ദീപ് വാര്യർ CPM-ലേക്ക് എന്ന അഭ്യൂഹമാണ് ആദ്യമുണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹം CPI-യിലെത്തുമെന്ന ഒരു തരത്തിലുള്ള പ്രചാരണം വരെ ഉണ്ടായി. ഇതിനിടയിലാണ് ഇരു മുന്നണികളെയും സത്യത്തിൽ ഞെട്ടിച്ചുകൊണ്ട് വോട്ടെടുപ്പിന് ദിവസങ്ങൾക്ക് മാത്രം മുമ്പ് അതീവ രഹസ്യമായ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തി കോൺഗ്രസ് മേൽക്കൈ നേടിയത്. VK Sreekandan MP-യുടെ നേതൃത്വത്തിൽ KPCC president K സുധാകരന്റെയും പ്രതിപക്ഷ നേതാവ് VD സതീശന്റെയും അറിവോടെ വളരെ കുറച്ചുപേർ മാത്രം അറിഞ്ഞാണ് സന്ദീപുമായിട്ടുള്ള ഈ രഹസ്യ ചർച്ചകൾ നടന്നത്. ട്രോളി വിവാദവും ഇരട്ട വോട്ട് വിവാദവും കത്തിപ്പടരുന്നതിനിടയിൽ സന്ദീപുമായുള്ള കോൺഗ്രസ് നേതാക്കളുടെ സമാഗമങ്ങൾ BJP ഇടതു പാർട്ടികൾക്ക് മണത്തറിയാൻ കഴിയാത്ത തരത്തിലായിരുന്നു. രഹസ്യങ്ങൾക്ക് അത്രത്തോളം സുരക്ഷിത ഇടമില്ലെന്ന് കരുതപ്പെട്ടിരുന്ന കോൺഗ്രസ് പക്ഷേ അതീവ ചടുലവും ജാഗ്രതയും നിറഞ്ഞ നീക്കങ്ങളാണ് അണിയറയിൽ നടത്തിയത്. വാർത്താ സമ്മേളനം നടത്തുന്ന രാവിലെ മാത്രമാണ് ചെറിയ തോതിലെങ്കിലും വിവരം പുറത്തേക്ക് വന്നത്. KC Venugopal വഴി ഹൈക്കമാൻഡിന്റെ അനുമതി തേടിയതിനു ശേഷം മുതിർന്ന നേതാക്കളെ ഉൾപ്പെടെ വിവരം അറിയിക്കുകയായിരുന്നു. ഇനിയും കൂടുതൽ ആളുകൾ കോൺഗ്രസിലേക്ക് എത്തുമെന്ന് VK Sreekandan പറഞ്ഞിട്ടുണ്ട്. സന്ദീപുമായുള്ള ചർച്ചകൾ വളരെ രഹസ്യമായിട്ടാണ് നടന്നത്. കുറച്ച് നേതാക്കൾക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നുള്ളൂ എന്നും ശ്രീകണ്ഠൻ പറഞ്ഞു. പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ് കൺവെൻഷന് എത്തിയപ്പോൾ കസേര പോലും നൽകാതെ അപമാനിച്ച BJP നേതൃത്വത്തിന് വോട്ടെടുപ്പിന് മുമ്പ് തന്നെ മറുപടി നൽകണമെന്ന യുവ നേതാവ് സന്ദീപ് വാര്യരുടെ തീരുമാനത്തിന് കോൺഗ്രസ് നേതൃത്വം കൈകൊടുത്തതോടെയാണ് KPCC പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനുമൊപ്പം കസേര ഇട്ടിരുന്ന സ്നേഹത്തിന്റെ കടയിൽ അംഗത്വമെടുക്കുന്നുവെന്ന് പറയാൻ സന്ദീപിനായത്. കളം മാറി ചവിട്ടിയ P Sarin വിട്ടൊഴിഞ്ഞ ഒറ്റപ്പാലത്ത് വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സന്ദീപ് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുമോ എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. 1.5 വർഷം കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകുന്നതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ കഴിയുമോ എന്ന് കോൺഗ്രസ് നേതൃത്വം ചോദിക്കുന്നുണ്ടെങ്കിലും സന്ദീപിനെ പോലെ ഒരു യുവ നേതാവിനെ ഇടതു മുൻതൂക്കമുള്ള ഒറ്റപ്പാലം പിടിക്കാൻ പരിഗണിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഒറ്റപ്പാലത്ത് 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 15,152 വോട്ടിനാണ് CPM-ലെ K Premkumar വിജയിച്ചത്. പ്രേംകുമാറിന് 74,859 വോട്ടും P സരിന് 59,707 വോട്ടും ലഭിച്ചിരുന്നു. BJP 25,056 vote നേടി. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഷൊർണൂരിൽ മത്സരിച്ച സന്ദീപ് 36,973 വോട്ട് നേടിയിരുന്നു. CPM-ലേക്കെന്നല്ല മറ്റൊരു പാർട്ടിയിലേക്കും മാറുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ലെന്നും BJP-കാരനായി തന്നെ തുടരുമെന്നും ആണയിട്ട് പറഞ്ഞ സന്ദീപ് വാര്യർ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിയിരിക്കുന്നത് BJP നേതൃത്വത്തിന്റെയും RSSന്റെയും ഭാഗത്തു നിന്ന് അനുകൂല നിലപാട് ഉണ്ടാകാതിരുന്നതോടെയാണ്.
നിർണായകമായ തിരഞ്ഞെടുപ്പ് വേളയിൽ പരസ്യമായ പ്രതികൂല പ്രതികരണങ്ങളുമായി സന്ദീപ് രംഗത്തെത്തിയത് RSSനെയും ചൊടിപ്പിച്ചിരുന്നു. സംഘടനാ സെക്രട്ടറിയായിരുന്ന കെ സുഭാഷ് ഉണ്ടായിരുന്നപ്പോൾ പ്രശ്നപരിഹാരത്തിനായി ഇടപെട്ടിരുന്നുവെന്നും ഇപ്പോൾ BJPയിൽ ക്രൈസിസ് മാനേജ് ചെയ്യാൻ കഴിവുള്ള നേതാക്കളില്ലെന്നും സന്ദീപ് പറഞ്ഞിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ പ്രതിക്കൂട്ടിലാക്കി പ്രസ്താവനകൾ നടത്തിയതോടെ BJPയിൽ തുടർന്ന് പ്രവർത്തിക്കാനുള്ള വഴി അടഞ്ഞുവെന്നുള്ള ഉത്തമ ബോധ്യം സന്ദീപിന് തന്നെ ഉണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പുകൾ കഴിയുന്നതോടെ പുറത്താക്കൽ ഉൾപ്പെടെയുള്ള ശക്തമായ നടപടികൾക്ക് സാധ്യതയുണ്ടെന്ന തിരിച്ചറിവും സുരക്ഷിതമായ ഇടം നേടാനുള്ള സന്ദീപിന്റെ വഴികൾ കോൺഗ്രസിലേക്ക് എത്തിക്കുകയായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ സന്ദീപിനെ ഇടതുപക്ഷത്ത് എത്തിക്കുന്നത് പി സരിന് ഗുണകരമാകുമെന്ന ചിന്തയോടെ AK ബാലന്റെ നേതൃത്വത്തിൽ ശ്രമമുണ്ടായെങ്കിലും CPM-ൽ നിന്ന് തന്നെ എതിർപ്പുണ്ടായതോടെയാണ് നീക്കം വിജയിക്കാതിരുന്നതെന്നാണ് സൂചന. ഒടുവിൽ CPI വഴി ഇടതുപാളയത്തിലെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇടതുപക്ഷത്തെ ഏറ്റവും അധികം വിമർശിച്ചിരുന്ന പി സരിനെ സ്ഥാനാർത്ഥിയാക്കിയതിന് പുറമെ സംഘപരിവാർ പാളയത്തിൽ നിന്ന് കൂടി ഒരാളെ എത്തിച്ച് മുൻപന്തിയിൽ നിർത്തുന്നത് രാഷ്ട്രീയ നിലപാടുകൾക്ക് വിരുദ്ധമാണെന്ന് പാർട്ടിയിൽ തന്നെ വിമർശനമുയർന്നു. പാലക്കാട്ടെ CPM-ൽ നിലനിൽക്കുന്ന പടലപ്പിണക്കങ്ങളും നീക്കത്തിന് വെല്ലുവിളിയായിരുന്നു. തീർത്തും അപ്രസക്തനായ നേതാവാണ് സന്ദീപ് വാര്യർ എന്ന് പ്രകാശ് ജാവ്ദേക്കറും കെ സുരേന്ദ്രനും പറയുന്നുണ്ടെങ്കിലും ഉപതിരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ പാർട്ടിയിലെ പടലപ്പിണക്കം വലിയൊരു രാഷ്ട്രീയ ബോംബിനായി പൊട്ടുന്നത് തടയാൻ കഴിയാതെ ഇരുന്നത് BJP നേതൃത്വത്തിന്റെ വീഴ്ചയായി തന്നെയാണ് പാർട്ടിയിലെ ഒരു വിഭാഗം വിലയിരുത്തുന്നത്. കെ സുരേന്ദ്രനും സംഘവുമാണ് കോൺഗ്രസിലേക്ക് പോകാനുള്ള ഏക കാരണമെന്നാണ് സന്ദീപ് പറഞ്ഞിരിക്കുന്നത്. എല്ലായ്പ്പോഴും വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന സംഘടനയിൽ നിന്ന് പിന്തുണയും സ്നേഹവും പ്രതീക്ഷിച്ചതാണ് താൻ ചെയ്ത തെറ്റെന്നും സന്ദീപ് കുറ്റപ്പെടുത്തി. പാലക്കാട് ശോഭാ സുരേന്ദ്രന് സീറ്റ് നിഷേധിച്ച് കൃഷ്ണകുമാറിനെ തന്നെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത് മുതൽ തുടങ്ങിയ വിവാദങ്ങൾ വരും ദിവസങ്ങളിലും പാർട്ടിയിൽ വലിയ തോതിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. നന്ദി.